ഈവനിങ് snacks ആയിട്ടും സ്റ്റാർട്ടറായിട്ടുമൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു വ്യത്യസ്തമായ കട്ട്ലേറ്റ് റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്, broccolicutlet. അപ്പോൾ നമുക്ക് എങ്ങനെ ബ്രോക്കോളി വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ബ്രോക്കോളി എന്ന് പറയുന്നത് ഒരു കോളിഫ്ലവർ ടൈപ്പ് വെജിറ്റബിൾ ആണ്. ഇതിൽ ചിലപ്പോൾ പുഴുവൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബ്രോക്കോളി ഓരോരോ ഇതളുകളായിട്ട് അടർത്തിയെടുത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ കഴുകി വെച്ച ബ്രോക്കോളിയുടെ പീസുകൾ ഒരു ഗ്രേറ്ററോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡോ വെച്ചിട്ട് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്ത ബ്രോക്കോളിയാണിത്. ഒരു ഏകദേശം ഒരു 3/4 കപ്പ് ഉണ്ടാകും. ഇനി 2 ഉരുളൻകിഴങ്ങ് നന്നായിട്ട് കഴുകി രണ്ടായിട്ട് കട്ട് ചെയ്ത് കുക്കറിലിട്ട് വേവിക്കണം. തൊലി കളയാതെ വേണം വേവിക്കാൻ, കൂടുതൽ വെന്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തത്, 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇവിടെ പച്ചമുളക് ആവശ്യത്തിന് എരിവുള്ള ഒരു പച്ചമുളകാണ്, അതാണ് രണ്ടെണ്ണം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഇതൊക്കെ നമുക്ക് വേവിച്ചെടുക്കണം. അതിനായി ഒരു പാൻ ചൂടാക്കി ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാനിലേക്കിട്ട് ഇളക്കി കൊടുക്കുക. ഇനി സവോള നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. സവോളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയുമൊക്കെ പച്ചമണം പോയി സവോള നന്നായിട്ട് വഴണ്ട് വന്നാൽ അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യണം. അപ്പോൾ സവോള നന്നായി വഴണ്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇത് നന്നായിട്ട് വഴറ്റി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രോക്കോളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി അടച്ചു വെച്ച് വേവിക്കണം. ബ്രോക്കോളി എന്ന് പറയുന്നത് അധികം വേവില്ലാത്തൊരു വെജിറ്റബിളാണ്. അപ്പോൾ കൂടുതൽ വെന്ത് പോവാതിരിക്കാൻ നിങ്ങൾ നോക്കണം. കൂടുതൽ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പോഷകാംശങ്ങൾ, അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. കൂടുതൽ വെന്ത് പോകേണ്ട ആവശ്യവുമില്ല. ഈ ബ്രോക്കോളി ജസ്റ്റ് ആവി കയറ്റി കഴിക്കുന്നൊരു വെജിറ്റബിളാണിത്. അതുപോലെ തന്നെ ഈ സമയത്ത് ഇതിലേക്ക് ഉടച്ചു വച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പോ എരിവോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഒരു പിടി മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് റെഡിയായോന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പിടിച്ചു നോക്കുക. പിടിച്ചു നോക്കുമ്പോൾ അത് കയ്യിൽ ഒട്ടാതെ നന്നായി ഉരുട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മിക്സ് റെഡിയായെന്നാണ് അർത്ഥം. മിക്സ് എല്ലാം റെഡിയായി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് സ്റ്റൗ ഓഫാക്കി ഈ മിക്സ് തണുക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് ഈ മിക്സ് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഇത് ഉരുട്ടിയെടുക്കാനായിട്ട് നോക്കാം. ഇനി ഇവിടെ ഞാനതിന് ഇവിടെ കുറച്ച് റസ്ക് മിക്സിയിലിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. റസ്ക് അല്ലെങ്കിൽ ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി. ഈ പൊടിയിൽ നിന്നും ഒരു പിടിയെടുത്ത് ഈ മസാലയിലേക്കിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ അംശമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൊടി വലിച്ചെടുക്കും. അപ്പോൾ നമുക്കിത് പൊട്ടാതെ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്യുന്ന വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്ത് മിക്സ് അതിലേക്കിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാ കട്ട്ലേറ്റും ഷേപ്പ് ചെയ്ത് എടുത്തു വയ്ക്കുക. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാൻ. ഒട്ടും പൊട്ടിപ്പോവാതെ നന്നായിട്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിലായിരിക്കും ഇത് പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ടാവുക. വെള്ളത്തിൻ്റെ നമുക്ക് പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി ആഡ് ചെയ്തിട്ട് അത് മിക്സ് റെഡിയാക്കുക. ഇനി അടുത്തതായിട്ട് ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അല്ലെങ്കിൽ ഒരു നിങ്ങൾ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. കട്ട്ലേറ്റിൻ്റെ ഔട്ടർ കവറിങ്, പുറത്തെ കവറിങ് കുറച്ച് കട്ടിയിൽ വരാൻ വേണ്ടി ഞാനിത് ചെയ്യുന്നത്. വെജിറ്റേറിയൻസ് ആണെങ്കിൽ മുട്ട ഒഴിവാക്കി മൈദയുടെ മിക്സ് ഉണ്ടാക്കിയാലും മതി. മൈദയിൽ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് ഈ മിക്സ് ഉണ്ടാക്കിയാലും മതി. അതിനുശേഷം ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് മുട്ടയുടെ മിക്സിൽ മുക്കി റസ്ക് പൊടിയിലിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഞാനിവിടെ ഈ പ്രോസസ്സ് 2 പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇവിടെ എല്ലാവർക്കും കട്ട്ലേറ്റിൻ്റെ പുറത്തെ കവറിങ് നല്ല തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ട മിക്സിൽ നിന്ന് കുറച്ച് മാറ്റി വേറെ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് വേണം രണ്ടാമത്തെ പ്രാവശ്യം മുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബ്രെഡിൻ്റെ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടി വീണ് ഈ മിക്സ് വേഗത്തിൽ കേടാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ എല്ലാ കട്ട്ലേറ്റും മുട്ടയിൽ മുക്കി ബ്രെഡ് അല്ലെങ്കിൽ റസ്ക് പൊടിയിൽ മുക്കിയിട്ട് എല്ലാം റെഡിയാക്കി വെക്കുക. അതിനുശേഷമാണ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്.
ഇനി അടുത്തതായിട്ട് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഈ ഓയിലെന്ന് പറയുന്നത് കട്ട്ലേറ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഓയിൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പോൾ ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഓരോരോ കട്ട്ലേറ്റ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് കൂട്ടിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യരുത്, അല്ലെങ്കിൽ അപ്പോൾ മറിച്ചിടുമ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടാവും. ഇനി രണ്ട് സൈഡും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വേഗത്തിൽ ഫ്രൈ ചെയ്ത് കിട്ടുന്നതാണ്, കാരണം അതിൻ്റെ ഉള്ളിലെല്ലാം വെന്ത മിക്സാണ്. ജസ്റ്റ് ഔട്ടർ കവറിങ് ഒന്ന് കളറ് മാറി കിട്ടിയാൽ മതി. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇത് നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കട്ട്ലേറ്റ് എല്ലാനും ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ രുചികരമായ സ്വാദിഷ്ടമായ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യുക. Thank you.